Hello my dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോക്കൊരു ചെറിയ പ്രത്യേകതയുണ്ട്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോക്ക് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ആ കാര്യം പ്രസൻറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നോക്കാം. നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്ന് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. ഞാൻ നസീമ ഷാഫി, ലൈഫ് കോച്ച്. പല കാര്യങ്ങളും പലരോടും തുറന്ന് പറഞ്ഞതിൻ്റെ കാരണം നമുക്ക് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടില്ലേ? ആരോടാണ് നമ്മൾ കാര്യങ്ങൾ തുറന്ന് പറയേണ്ടത് എന്നും അതോടൊപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് തുറന്ന് പറയാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയുടെ ഒരു ലോകത്താണ് ജീവിക്കുന്നത് അല്ലേ? അതായത് ഒരു ഷെയർ കൾച്ചറിലാണ്. എന്ത് കാര്യങ്ങളും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇന്ന് നമുക്കുണ്ട്. നമ്മൾ റീൽസ് ആയിട്ടിടുന്ന, സ്റ്റോറി ആയിട്ടിടുന്ന, അതോടൊപ്പം തന്നെ സ്റ്റാറ്റസ് ആയിട്ടും എല്ലാം നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഇന്നത്തെ ഒരു കാലത്ത് അധിക പേർക്കും സീക്രട്ട് എന്ന് പറയുന്ന ഒരു സംഭവം കുറഞ്ഞു വരികയാണ്. എല്ലാം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു പോകുന്ന വ്യക്തികളാണ് അധിക പേരും. അതിന് പുറമെ അങ്ങനെ ഷെയർ ചെയ്യാതെ നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് കാണിക്കാത്ത അധിക ആളുകളും നമുക്ക് മുമ്പിലുണ്ട് അല്ലേ? ശരിയല്ലേ? ചിലർ മാത്രം എല്ലാ കാര്യങ്ങളും തുറന്ന് കാണിക്കും, ചിലർ എല്ലാ കാര്യങ്ങളും നമ്മൾ പേഴ്സണലി പറയേണ്ട പല കാര്യങ്ങളും പബ്ലിക് ആക്കാറില്ല. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ചിലരെങ്കിലും ഈ ഒരു തുറന്ന് പറച്ചിലുകളും തുറന്ന് ഷെയർ ചെയ്തതിൻ്റെയും പേരിൽ പിന്നീട് ദുഃഖിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണം. കാരണം ഈ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ നമുക്ക് ഫസ്റ്റായിട്ട് നമ്മൾ തീരുമാനം എടുക്കേണ്ടത് ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്ന് പറയുകയില്ല എന്നുള്ള ഒരു തീരുമാനമാണ് എടുക്കേണ്ടത്. ചില ആളുകൾ ഓപ്പൺ ആയിരിക്കും, ഭയങ്കര ഓപ്പൺ ആയിരിക്കും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മളത് മറ്റുള്ളവർക്ക് ഇനി ആ ഒരു അവസ്ഥ വരട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ പല കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. പക്ഷേ അത് ഗോസിപ്പായിട്ട് ഇങ്ങനെ അതിങ്ങനെ ഇങ്ങനെ പടർന്ന് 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 വേറെ പല വ്യക്തികളിൽ നിന്നും നമ്മൾ കേൾക്കുമ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് എന്ത്, ഷോ ഞാൻ എത്ര രഹസ്യമായിട്ട് അതല്ലെങ്കിൽ ഞാൻ ഈ രീതിയിലല്ലേ പറഞ്ഞത്, എന്നിട്ടും എന്താണ് ഇതിങ്ങനെ വളച്ചൊടിച്ച് ആളുകൾ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം ഞാൻ എന്നുള്ള വ്യക്തി ഞാനൊരു കാര്യം ഒരു വ്യക്തിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അതിൽ നിന്നും അയാൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ എടുക്കുള്ളൂ. അപ്പോൾ മുഴുവനായിട്ട് അയാൾക്ക് കിട്ടിക്കോളണമെന്നില്ല. അത് അടുത്ത വ്യക്തിയോട് പറയുമ്പോൾ ഈ ആൾ പറഞ്ഞതിൽ നിന്ന് കുറച്ചു കാര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വേറെ എന്തെല്ലാമോ രീതിയിലായിട്ടായിരിക്കും മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. ഓക്കെ, അപ്പം എനിക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും സ്റ്റാറ്റസ് ഇടാറുണ്ട്. ചില സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം സ്റ്റാറ്റസിലൂടെ പലരും കാണിക്കാറുണ്ട്. ഈ സ്റ്റാറ്റസ് അല്ലെങ്കിൽ സ്റ്റോറി ഇട്ടിട്ട് റീൽസ് ഇട്ടിട്ട് നിങ്ങൾക്ക് വലിയൊരു നേട്ടം സംഭവിച്ചിട്ട് നിങ്ങളത് റീൽസിൽ പോസ്റ്റ് ചെയ്യുകയാണ്, അതല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇടുകയാണ്, സ്റ്റോറി ഇടുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് വിചാരിക്കുക. എത്ര പേര് നിങ്ങളുടെ ആ ഒരു ഉയർച്ചയിൽ സന്തോഷിച്ചിട്ടുണ്ട്? ഒരുപാട് പേരത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ കൺഗ്രാറ്റ്സ് പറഞ്ഞത് കുറച്ച് പേര് മാത്രമേ ആവുള്ളൂ. ചിലർ ചിലരുടെ ദുഃഖങ്ങളൊക്കെ സ്റ്റാറ്റസിലൂടെ കാണിക്കാറുണ്ട് അല്ലേ? അപ്പം എത്ര പേര് ഈ ദുഃഖങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് നിനക്ക് എന്ത് പറ്റി, എന്താടാ പ്രശ്നം, എന്താണ് കാര്യം തുറന്ന് പറയൂന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ദുഃഖത്തിൽ എത്ര പേര് പങ്കുചേർന്നിട്ടുണ്ട്? ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആളുകളായിരിക്കും എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ പ്രതീക്ഷിച്ച് എന്താ പറ്റിയെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പ്രതീക്ഷിച്ച ആളുകളിൽ നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അതെ, ഇവിടെ നമ്മൾ ഷെയർ ചെയ്തത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണം ലഭിച്ചോ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ നിങ്ങൾ. നമ്മുടെ സന്തോഷത്തിൽ എത്ര പേര് പങ്കുകൊണ്ടു, അതല്ലെങ്കിൽ നമ്മുടെ ദുഃഖത്തിൽ എത്ര പേര് പങ്കുകൊണ്ടു? എത്ര പേരാണ് നിങ്ങൾ അന്വേഷിച്ച് വന്നത്? ചുരുക്കം ചിലർ മാത്രമേ നിങ്ങളെ അന്വേഷിച്ച് വന്നിട്ടുണ്ടാവുള്ളൂ. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ഇമോഷൻസ്, നമ്മളുടെ ഹാപ്പിനെസ് ഒന്നും മറ്റുള്ളവർക്ക് മനസ്സിലാകണം എന്നില്ല. മനസ്സിലായല്ലോ? നമ്മളെ പലരും ഈ ഒരു സ്റ്റാറ്റസ് റീല് പോസ്റ്റ് കണ്ടിട്ട് നമ്മളെ ജഡ്ജ് ചെയ്തിട്ടുണ്ടാവും. നമ്മളുടെ സങ്കടം കണ്ടിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ടാവും? മറ്റുള്ളവരോട് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചിട്ടുണ്ടാവും. അതൊരു ഗോസിപ്പ് പോലെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചിട്ടുണ്ടാവും. അതിനർത്ഥം നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നില്ല എന്നതാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാത്തൊരു യാഥാർത്ഥ്യമാണത്. നമ്മളോട് സ്നേഹമുണ്ടെന്ന് കാണിക്കുകയും പുറമേ ഉള്ളിൽ നമ്മളോട് ദേഷ്യം വെച്ച് പെരുമാറുകയും ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. ഗോസിപ്പേഴ്സ്, പിന്നെന്താണ് ജലസി ആയിട്ടുള്ള ആളുകളെ, അങ്ങനെയുള്ളവർ. പിന്നെ എന്തിനാണ് നമ്മൾ നമ്മുടെ പല കാര്യങ്ങളും ഈ ആളുകളുമായിട്ട് ഷെയർ ചെയ്യുന്നത്? ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ച് പല രീതിയിലൂടെ തുറന്ന് പറയാം, അതല്ലെങ്കിൽ പിന്നെ നമ്മളെ സ്റ്റാറ്റസിലൂടെ, റീൽസിലൂടെ, പോസ്റ്റിലൂടെ, സ്റ്റോറിയിലൂടെ എല്ലാം നമ്മൾ അറിയിക്കാം. പിന്നെ എന്തിനാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്ന് പറയാൻ നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇങ്ങനെ തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ? പലപ്പോഴും നമുക്ക് തന്നെ അത് ദോഷമായിട്ട് മാറുകയാണ് ചെയ്തിട്ടുണ്ടാവുക. അതും പറയേണ്ട ആളുകളടുത്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് എങ്കിലാണ് നമുക്കൊരു സപ്പോർട്ട് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ തുറന്ന് പറയരുത് എന്നുള്ളത് നോക്കാം. എന്തെല്ലാം കാര്യങ്ങളാണ് മറ്റുള്ളവരോട് തുറന്ന് പറയാൻ പാടില്ലാത്തത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റായിട്ട് നമ്മളുടെ ഫ്യൂച്ചർ പ്ലാൻസ് ആൻഡ് ഗോൾസ്.
ഇത് നമ്മൾ മറ്റുള്ളവരോട് തുറന്ന് പറയരുത്, ഒരിക്കലും തുറന്ന് പറയരുത്. അത്രയും വിശ്വാസമുള്ളവരെടുത്ത് പറയാട്ടോ. അതല്ലാണ്ട് എല്ലാവരോടും ഓപ്പണായിട്ട് എൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഓപ്പണായിട്ട് അങ്ങനെ ഷെയർ ചെയ്യരുത്. അങ്ങനെ ഷെയർ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് നമ്മൾ അച്ചീവ് ചെയ്യുമ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കുറയും. അതല്ലെങ്കിൽ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആ ആശയം തന്നെ പല വ്യക്തികളും ആ ആശയത്തിലൂടെ പോയിട്ട് നമ്മൾ തുടങ്ങുന്നതിന് മുമ്പേ അവരത് സ്റ്റാർട്ട് ചെയ്ത് അവരത് വിജയത്തിലോട്ട് എത്തിയിട്ടുണ്ടാകും. അപ്പോൾ പറഞ്ഞു പോയ നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ പറഞ്ഞു പോയ ഒരാശയം വെച്ചിട്ട് വേറൊരാളായിരിക്കും അതിനെ എന്താക്കുന്നത്, അതിനെ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്, അല്ലേ? അപ്പം നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസും ഗോൾസും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമുക്കാണ് അവിടെ നഷ്ടം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്, ഗോൾസ് എന്താണ് എന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഡീറ്റെയിൽഡ് ആയിട്ട് ആർക്കും പറഞ്ഞു കൊടുക്കരുത്. അടുത്തതായിട്ട് പറയാൻ പാടില്ലാത്തത് ഫാമിലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ്, റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ്. ഇത് മറ്റുള്ളവർ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കായിട്ടുള്ള പരിഹാരം ഒന്നും അവരുടെ കയ്യിലുണ്ടാവില്ല. അവരത് ഗോസിപ്പായിട്ട് മാത്രമേ ചെയ്യുള്ളൂ. അതായത് ഞാനൊരു വ്യക്തിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി അടുത്ത ആളോട് പറയും, അടുത്ത നമ്മൾ പറയുന്നതായിരിക്കില്ല പറയുക, നമ്മൾ പറഞ്ഞതുപോലെ ആയിരിക്കില്ല അവർ മറ്റുള്ള വ്യക്തികളോട് പറയാ. പിന്നെ അതങ്ങനെ പറഞ്ഞ് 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 വേറെ എന്തൊക്കെയോ ആയി മാറിയിട്ടുണ്ടാകും. നമ്മളുടെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഫാമിലിയിൽ തന്നെ നമ്മൾ തീർക്കുക. റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ആവട്ടെ, അതും നമ്മൾ ആ റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ആരൊക്കെ തമ്മിലാണുള്ളത് അവർ തമ്മിൽ ആ കാര്യങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞ് സോൾവ് ചെയ്യുക. അതല്ലാണ്ട് അത് നമ്മൾ പബ്ലിക്കിലോട്ട് പറഞ്ഞ് അതൊരുപാട് വിഷയങ്ങളാക്കി അങ്ങനെയാക്കി ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അത് പിന്നീട് നമുക്ക് തന്നെ തിരിച്ചടിയായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. പറയാം നമുക്ക് വിശ്വാസമുള്ള ആളുകളടുത്ത്, എന്താണ് അവരടുത്തുനിന്ന് നമുക്ക് എന്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടുള്ള സൊല്യൂഷൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടുള്ള ആളുകളടുത്ത് നമുക്ക് പറയാം. പിന്നെ പറയാൻ പാടില്ലാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് പേഴ്സണൽ വീക്ക്നെസ്സസ് ആണ്. ഓരോരുത്തർക്കും ഓരോ വീക്ക്നെസ് ഉണ്ടായിരിക്കും, അതല്ലെങ്കിൽ പാസ്റ്റിൽ പറ്റിയ മിസ്റ്റേക്കുകൾ ഉണ്ടായിരിക്കും. ഇത് നമ്മൾ തുറന്ന് പറയരുത്. വീണ്ടും നമ്മൾ ആ ഒരു മിസ്റ്റേക്കിലോട്ട് എത്താനും അതല്ലെങ്കിൽ നമ്മുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് അവർ കണ്ടെത്തിയിട്ട് ആ വീക്ക്നെസ്സിൽ പിടിച്ചിട്ട് നമ്മളെ വീണ്ടും താഴെ തള്ളിയിടാനും അതല്ലെങ്കിൽ എന്തെങ്കിലും കെണിയിൽ പെടുത്താനൊക്കെ മറ്റുള്ളവർ ശ്രമിക്കും. അതുകൊണ്ട് ഈ കാര്യവും നിങ്ങൾ പറയരുത്. നാലാമതായിട്ട് മണി ആൻഡ് ഇൻകം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും പറയരുത്. അതവരിൽ കമ്പാരിസൺ ഉണ്ടാക്കും, ജലസിയായിട്ട് അവർ പെരുമാറാൻ ചാൻസ് ഉണ്ട്. അപ്പം മണി ഇൻകം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ഷെയർ ചെയ്യരുത്.
പിന്നെ ലാസ്റ്റായിട്ട് വന്നിട്ടുള്ളത് next step in our life. നമ്മൾ ആക്ഷൻ ആക്കുന്നതിന് മുമ്പേ അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നുള്ളത് ആരുമായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യരുത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ തുറന്ന് പറയരുത് എന്നതിനെ കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് നോക്കി. എന്തൊക്കെയായിരുന്നു? നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ് പറയരുത്, ഫാമിലി നമ്മുടെ റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് പറയരുത്, ഗോസിപ്പ് കാര്യങ്ങൾ ഇതൊന്നും പറയരുത്, അല്ല പേഴ്സണൽ വീക്ക്നെസ്സസ് പറയരുത്, മണി ഇൻകം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ഇൻ our ലൈഫും നിങ്ങൾ തുറന്ന് പറയരുത്. പിന്നെ എപ്പോഴാണ് നിങ്ങൾ പറയേണ്ടത്? നമ്മൾ വീണ്ടും പല കാര്യങ്ങളും നമ്മൾക്ക് പ്രിയപ്പെട്ടവരോട് പറയാമെന്ന് പറഞ്ഞല്ലോ. എപ്പോഴൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റും? അതാണ് അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. നിങ്ങൾ സ്വന്തമായിട്ട് ആ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കി ആലോചിച്ചിട്ട് നിങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട, നിങ്ങളുടെ ഗ്രോത്തിൽ, നിങ്ങളുടെ സക്സസ്സിൽ നിങ്ങളുടെ കൂടെ സുഖത്തിലും ദുഃഖത്തിലും നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയുന്ന വ്യക്തികളോട് തുറന്നു പറയാം. സൊല്യൂഷൻ നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നോ രണ്ടോ പേരോട് മാത്രം നിങ്ങൾക്ക് പറയാം. എല്ലാവരോടുമായിട്ടല്ല, ഒന്നോ രണ്ടോ പേരോട് മാത്രം. പിന്നെ ഇന്നൊക്കെ നമുക്ക് നമ്മുടെ ലൈഫിലെ പ്രൊഫഷണൽസ് ഉണ്ട്, പിന്നെ കൗൺസിലേഴ്സ്, കോച്ചസ്, തെറാപ്പിസ്റ്റ്, അങ്ങനെ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ട്. അവരുടെ അടുത്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സൊല്യൂഷൻ കിട്ടും. അവരുടെ അടുത്ത് പറയാം. പിന്നെ മോസ്റ്റ് ആൻഡ് ഇമ്പോർട്ടൻറ്റ് വൺ, നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥനാ രൂപത്തിൽ പറയാം. ദൈവം നമ്മൾ ഒരിക്കലും കൈവെടിയൂല. നമ്മൾ നേരായ മാർഗത്തിലൂടെയാണ് പോകുന്നത് എങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത, മറ്റുള്ളവർക്ക് പോലും നന്മ ചെയ്തിട്ടുള്ള മാർഗത്തിലാണ് നമ്മൾ പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ ഒരിക്കലും കൈവെടിയില്ല. ഇനി ആരോട് പറയരുത് എന്നുള്ളത് നോക്കാം. ഗോസിപ്പ് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടി അവർക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മളടുത്ത് ഇങ്ങനെ കുത്തി കുത്തി ചുഴിഞ്ഞ് ചുഴിഞ്ഞ് ചോദിക്കും. എന്നിട്ടത് അപ്പുറത്തെ വീട്ടിൽ അപ്പുറത്തെ സ്ഥലങ്ങളിൽ ഫുള്ള് പറഞ്ഞങ്ങ് നടന്നാലേ അവർക്ക് സമാധാനമാവുള്ളൂ. അപ്പം ഈ ഗോസിപ്പേഴ്സിനോട് ഒരിക്കലും ഇങ്ങനെ പറയരുത്. എൻ്റെ ഒരു ലൈഫിലുള്ള ചില കാര്യങ്ങൾ ഞാൻ ഇതുപോലുള്ളൊരു വ്യക്തിയോട് ഗോസിപ്പാണ് ആളെന്ന് അറിയാണ്ട് ഞാൻ പറഞ്ഞു പോയി. അതിമ്മ പിന്നീട് എനിക്കുണ്ടായിട്ടുള്ള പൊല്ലാപ്പുകൾ എത്രയെന്ന് എനിക്ക് ഊഹിക്കാൻ പോലും വയ്യ. നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഈ ഗോസിപ്പേഴ്സിനോട് ഒരു കാര്യത്തിലും ഒരു കാര്യവും പറയരുത്. ഒന്നിനും ഇവരടുത്ത് നമ്മൾ ഒരു കാര്യത്തിനും ഇവരായിട്ട് കോപ്പറേറ്റ് ചെയ്യരുത്.
എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണത് കേട്ടോ. അവർ ഒരു സ്ഥലത്ത് പറയും, അപ്പുറത്തെ സ്ഥലത്ത് പറയും, അപ്പുറത്തെ സ്ഥലത്ത് പറയും. അങ്ങനെ അങ്ങനെ നമ്മൾ പറഞ്ഞ കാര്യമായിരിക്കില്ല നമ്മൾ തിരിച്ച് മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്നത്. അപ്പോൾ ഈ ഗോസിപ്പേഴ്സിനൊക്കെ ഒരു കൈ അകലത്തിൽ നിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു ആയ് ഹലോ ബന്ധം മാത്രം ഇവരുമായിട്ട് നമ്മൾ കീപ്പ് ചെയ്താൽ മതി. പിന്നെ നമ്മളെ ജഡ്ജ് ചെയ്യുന്ന ആളുകളെടുത്തും ഒന്നും പറയരുത്. പിന്നെ നമ്മളെ എന്താ പറയുക, നമ്മളുടെ ദുഃഖത്തിൽ സന്തോഷിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അവരടുത്തും നിങ്ങളൊന്നും പറയരുത്. നമ്മളുടെ ഉയർച്ചയിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരോട് മാത്രം പറയുക. ഗോസിപ്പേഴ്സിനോട് പറയരുത്, ജഡ്ജ് ചെയ്യുന്നവരോട് പറയരുത്, പിന്നെ നമ്മളെ എപ്പോഴും കുറ്റം പറയുന്നവരോട് പറയരുത്, നമ്മളെ പിന്നെ ബ്ലെയിം ചെയ്യുന്നവരോട് പറയരുത്. ഇങ്ങനെയുള്ള ആളുകളോടൊന്നും നിങ്ങൾ ഒരു രഹസ്യവും നിങ്ങൾ പറയരുത്. ഇനി പറയേണ്ടത് ആരോടാണ് എന്നുള്ളത് നോക്കാം. ഒരുപാട് തവണ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ള, നിങ്ങളുടെ സുഖത്തിലും നിങ്ങളുടെ സന്തോഷത്തിലും നിങ്ങളുടെ ദുഃഖത്തിലും നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ള, നിങ്ങളുടെ വളർച്ചയിൽ സന്തോഷിക്കുന്ന വ്യക്തികളോട് മാത്രമേ നമ്മൾ ഓരോ കാര്യവും, എന്ത് കാര്യമായിക്കോട്ടെ, ആ കാര്യം നമ്മൾ തുറന്ന് പറയാൻ പാടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം. See you tomorrow. Thank you all.